Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
State NPS Employees Collective Kerala Thrissur ജില്ലാ ജനറൽ ബോഡി യോഗം ചേർന്നു. സർക്കാർ ജീവനക്കാരുടെ അവകാശമായ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ 2013 ഏപ്രിൽ മാസത്തിന് ശേഷം ജോലിക്ക് കയറിയ എല്ലാവർക്കും പുനഃസ്ഥാപിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ട് സമരരംഗത്ത് പ്രവർത്തിക്കുന്ന ഏക സർവീസ് സംഘടനയായ സ്റ്റേറ്റ് എൻപിഎസ് എംപ്ലോയീസ് കളക്റ്റീവ് കേരളയുടെ നേതൃത്വത്തിലാണ് തൃശൂർ ഭാരത് സ്കൗട്ട് ഹാളിൽ വെച്ച് ജനറൽ ബോഡി യോഗം ചേർന്നത്. സംസ്ഥാന പ്രസിഡന്റ് ലാസർ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് മുസ്തഫ കിഴക്കേ വീട്ടിൽ, സംസ്ഥാന ട്രഷറർ ഷാഹിദ് റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ജില്ലാ ഭാരവാഹികളായി അശോകൻ president, Saji Joseph general secretary, Shinod treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.